വിപ്രവര്യനും മാധവ സംഗേന ശുദ്ധനായി മോദിച്ചു നിന്നു. പിന്നെ മുകുന്ദൻ വിപ്രേന്ദ്ര പാദങ്ങൾ നന്നായി കഴുകി ആ തീർത്ഥം ശിരസിങ്കൽ സർവപാപകനായ ജനാർദ്ദനൻ നിർവാണം ധരിച്ചിടിനാൻ. ആരണിന്ദ്രകരം പിടിച്ച് അൻപോട് ചാരുതരമായ തന്നെ മെത്തമേൽ നന്നായിരുത്തി. സുരദ്രുമ പുഷ്പങ്ങൾ നന്നായി ദിവ്യാംഗരാഗം പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. അന്നേരമത്ര വൈദർഭി മുതലായ നാരിമാർ ആലവട്ടങ്ങൾ വീടിന വിപ്രപ്രവരൻ ഇവൻ അതിനിസ്രവൻ എത്രയും മാലിന്യശാലി കറുത്തവൻ അംഗം മെലിഞ്ഞു മലിനാംബരമിവൻ തന്നെ അംഗം മെലിഞ്ഞു മലിനാംബരൻ ഇവൻ തന്നെ അഖിലേശനു ബഹുവാത്സല്യമിന്നു വരുവതിനെന്തൊരു കാരണം? നന്നു നന്നെത്രയും ഓർത്താൽ വിചിത്രമാ ഓർത്താൽ അഖിലരൂണ മന്ദിരം വിപ്ര ആർത്തി വിനാശനം തന്നുടെ കാരുണ്യം പേർത്തു ഇവങ്കൽ വസിക്കുന്നതു മൂലം എത്രയും ഭാഗ്യവാന്മാരിൽ അഗ്രേസരൻ.
ഇത്തരം നാരിമാർ മന്ദം പറയുമ്പോൾ ഉത്തമ വിപ്രന്റെ പാണി പിടിച്ചിട്ടു മല്ലാരിദാന കുശലം വിചാരിച്ചു നല്ലൊരു കൂറോട് പിന്നെയും ചോദിച്ചു.
എത്രയും ബുദ്ധിമാൻ ഉത്തമ ഭൂസുരസത്തമനാം സഖാവാം ഭവാനിക ഇഷ്ടാനുരൂപയായിടുന്ന പത്നിയെ ഇഷ്ടകാര്യാർത്ഥമായി വേട്ടിതോ ചൊൽകളോ. നിഷ്കാമകർമ്മങ്ങൾ ചെയ്തു വാഴുന്നിതോ. നിഷ്കൽമഷനാം സഖേ തവ മാനസേ ഭാര്യ സുത ധന സംസാരമെന്നതിൽ കാര്യമോദമുറവാനില്ലെന്നു മുന്നമേ ഞാനറിഞ്ഞിരിക്കുന്നിതെന്ന്. എങ്കിലും ലൗകികമായുള്ള കർമ്മങ്ങളോരോ ലോകോപകാരമായി ചെയ്യുകയും വേണമേ. ബ്രഹ്മചര്യം പൂണ്ടു നാം ഗുരുപത്നി ബ്രഹ്മസൗഖ്യത്തോട് തുല്യം വസിച്ച നാൾ തമ്മിൽ കഴിഞ്ഞ വൃത്താന്തങ്ങളൊക്കെയും നിർമ്മല നിന്നുള്ളിലുണ്ടോ മറഞ്ഞതോ? സൽഗുരുപത്നിതൻ വാക്കിനാൽ നാം ചെന്ന് സത്വരം കാടകം ബുക്കുവിറങ്ങിന. അപ്പോൾ നിശീഥിനി കാലവും വർഷവും കെൽപ്പോട് വന്നു വനാന്തരേ വന്നു നിശീഥിനി കാറ്റും മഴയുമായി കുളിരും പൊറുത്തു വനഞ്ഞേറ്റം. പിന്നെ കരങ്ങളും തമ്മിൽ പിടിപെട്ട് അഭിന്നമായി ധൈര്യവും വിട്ടുറങ്ങിടാതെ. അപ്പോൾ വനജലജാതികളാൽ നമുക്ക് ഉൽപ്പന്നമായ ഭയത്തെ മറഞ്ഞതോ.
പിന്നെ പുലർന്ന സമയം ഗുരുവരൻ തന്നെ കാരുണ്യമോട് നമ്മെ തിരഞ്ഞു പിടിച്ചു ഉണർന്നതും ഓർത്തുക. നമ്മെ തിരഞ്ഞെത്തി പിടിച്ചു ഉണർന്നതും ഓർത്തുക. അന്ന് ഗുരുവരുൾ ചെയ്തു, നിങ്ങൾക്കിന്ന് വന്നു സമസ്ത ഗുണങ്ങൾ എന്നുള്ളതും നാനാ ഗുണ കീർത്തി വിദ്യ സമസ്തവും നന്നായി പരിപൂർണമായി വരും എന്നതും ഇത്തരം മോദേന സദ്ഗുരു നമ്മോട് എത്രയും ഏറ്റം ആശിസ് നൽകിയില്ലേ. ഇന്നും ഓരോന്ന് നാം അന്നു കളിച്ചതും നന്നായി മറന്നിതോ തോന്നിന്നിതോ സഖേ. സൽഗുരു തന്നെ കാരുണ്യമുണ്ടെങ്കിൽ സദ്ഗുണമൊക്കെയും വന്നു കൂടും നൃണാം. ഇത്തരം വാദവാക്യങ്ങൾ കേൾക്കിയാൽ ഉത്തമാഭൂസുരൻ നല്ലവേ ചൊല്ലിനാൽ.
നിശ്ചല സൽഗുണവാരിധേ നാനാ നിഗമ സകല കലാവിദ്യ.